ഹായ്, എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും വളരെ ഇഷ്ടമാണ് മാതളം. അപ്പോൾ മാതളത്തിൻ്റെ ഒരു തൈ നമ്മളുടെ വീട്ടിൽ പിടിച്ചിട്ട് അത് പൂക്കുക എന്നുള്ളത് നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അത് പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അപ്പോൾ പലരും പറയാറുണ്ട് നമ്മളുടെ കാലാവസ്ഥയിൽ മാതളം പിടിച്ച് കിട്ടില്ല, പിടിച്ച് കിട്ടിയാലും പിടിച്ച് കിട്ടും, പക്ഷേ അത് പൂവും കായും ഒന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെ നമുക്കും അങ്ങനെ തന്നെയായിരുന്നു ധാരണ. പക്ഷെ നല്ല രീതിയിൽ നമ്മൾ വളം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതിന് യോജിച്ച രീതിയിൽ നട്ടു കൊടുക്കുകയും അതുപോലെ തന്നെ നമ്മൾ വളവും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് മാതളം നമ്മളുടെ വീട്ടിൽ തന്നെ പിടിച്ച് കിട്ടും. അപ്പോൾ അതിന് നമ്മൾ വീട്ടിൽ തന്നെ നല്ല രീതിയിൽ വളം കൊടുത്താൽ മാത്രമേ പിടിച്ച് കിട്ടൂ. അത് മസ്റ്റായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം മാതളം നട്ടു കൊടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ വീട്ടിൽ തയ്യാറാക്കി കൊടുക്കുന്ന വളത്തെക്കുറിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇതുപോലെ മാതളം പിടിച്ചിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും പിടിച്ചിട്ടില്ല, 1-2 കാ മാത്രമേ പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് നമ്മളുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ വളം കൊടുത്തിട്ട് മാതളം പിടിപ്പിച്ച് കിട്ടുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളുടെ വീട്ടിൽ നമ്മൾ പാഴാക്കി കളയുന്ന ചില ഐറ്റംസൊക്കെ വെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ ഫസ്റ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാതളം നട്ടു കൊടുക്കുമ്പോൾ ഒരടി താഴ്ചയിൽ വേണം നമ്മൾ മണ്ണിൽ നട്ടു കൊടുക്കാനായിട്ട്. ഞാനിതിപ്പോൾ ഒരു 1.5 വർഷമേ ആയിട്ടുള്ളൂ ഈ ഒരു മാതളം റീപോർട്ട് ചെയ്തിട്ട്. കാരണം ഞാൻ ആദ്യമേ ചട്ടിയിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോൾ കുറേ നാൾ വെച്ചിട്ട് നോക്കി, അപ്പോൾ അതിന് പ്രത്യേകിച്ച് പുരോഗതി ഒന്നും കാണാഞ്ഞിട്ടാണ് ഞാൻ മണ്ണിൽ നട്ടു കൊടുത്തത്. അപ്പോൾ ഞാൻ നല്ലതുപോലെ എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഒരടി താഴ്ചയിൽ കുഴിയെടുത്ത ശേഷം ഇട്ട് കൊടുത്ത ശേഷമാണ് ഇത് മാതളം നട്ടു കൊടുത്തത്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള ഭാഗത്ത് തന്നെയാണ് മാതളം നട്ടു കൊടുക്കേണ്ടത്. ഞാൻ ആദ്യമേ തണലത്തായിരുന്നു വെച്ച് കൊടുത്തിരുന്നത്. ഒട്ടും അത് കിളിർത്ത് വന്നില്ല. പിന്നെ അതിന് ശേഷമാണ് നല്ല വെയിലുള്ള ഭാഗത്ത് സെറ്റ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അതിന് ശേഷം അതുപോലെ തന്നെ ദിവസേന നമുക്ക് ദിവസേന വീട്ടിൽ ഉള്ളിത്തൊലി ഉണ്ടാവുമല്ലോ, അത് ഞാൻ ശേഖരിച്ച് വെച്ചിട്ട് ഉള്ളിത്തൊലി മാത്രമല്ല സവാളയുടെ തൊലി, അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലി, ഇത് മൂന്നും കൂടെ ഞാൻ ഡെയിലി കിട്ടുന്നത് സൂക്ഷിച്ച് വെച്ചിരുന്നിട്ട് ഒരുമിച്ച് അതിൻ്റെ ചുവട്ടിൽ മാസത്തിൽ 1ഉം 2ഉം തവണയൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അത് ഏറ്റവും മസ്റ്റ്, ഏറ്റവും നല്ലൊരു വളം തന്നെയാണ്. കാരണം ഉള്ളിത്തൊലിയിൽ ധാരാളം ഇതുപോലെ NPK content അടങ്ങിയിട്ടുണ്ട്, നൈട്രജനും അതുപോലെ തന്നെ പൊട്ടാസ്യത്തിൻ്റെയൊക്കെ അളവ്, ഫോസ്ഫറസ്, കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടിക്ക് ആപ്റ്റായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇതൊരു 3 ദിവസം പുളിക്കാനായിട്ട് വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമായിരുന്നു. അപ്പോൾ ഞാൻ അതിലേക്ക് 4 ഇരട്ടി വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊട്ടാസ്യത്തിൻ്റെ ഒരു കലവറ തന്നെയാണ് നമ്മളുടെ വീട്ടിലെ വിറകടുപ്പിലെ ചാരം. അപ്പോൾ 1 സ്പൂൺ ചാരം കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതുപോലെ തന്നെയാണ് പച്ചച്ചാണകം പുളിപ്പിച്ചത്. അപ്പോൾ നമ്മൾ അത് എപ്പോഴും പച്ചച്ചാണകം ചിലപ്പോൾ കിട്ടില്ല, അതുകൊണ്ട് ഞാനൊരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നൊരു കുഞ്ഞൊരടപ്പ് എടുത്തിട്ട് ഞാൻ അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇതിപ്പോൾ ഞാൻ മാസത്തിൽ ഒരു തവണ തുടർച്ചയായിട്ട് കൊടുത്തു. അതുപോലെ തന്നെ പച്ചക്കറിയുടെ വേസ്റ്റ്, ഉണക്കച്ചാണകപ്പൊടി ഇവയെല്ലാം ഇതുപോലെ നല്ലതുപോലെ കൊടുത്ത ശേഷമാണ് ഇപ്പോൾ നല്ലതുപോലെ നല്ല നിറയെ ഇലകളൊക്കെ വന്ന് അതുപോലെ തന്നെ കായുമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മളുടെ വീട്ടിൽ മാതളം നല്ല രീതിയിൽ പിടിച്ച് പൂവും കായും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അത് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ള കൂട്ടുകാർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഞാൻ ഇതുപോലെ തന്നെയാണ് പച്ചച്ചാണകം ഒരു കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്, പുളിപ്പിച്ചിട്ടാണ്. അപ്പോൾ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എയർ ടൈറ്റ് ആവും. അപ്പോൾ നമ്മളതൊന്ന് അടപ്പൂരി ഒന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞാൽ മതി. ഓക്കെ.
അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടി വിട്ടുപോയിട്ടുണ്ട്. നമ്മളുടെ വീട്ടിൽ കരിയില ഉണ്ടെങ്കിൽ അത് നല്ലതുപോലെ ഒരു ചാക്കിൽ കെട്ടിയിട്ട് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതും ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളം അത്യാവശ്യമായിട്ട് കൊടുക്കണം. രാവിലെയും വൈകിട്ടും നല്ലതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുകയും വേണം. ഓക്കെ.